ആ ഉം. ഉം. ഓ.
എന്റെ വാസുവേട്ടാ, ഇന്നെങ്കിലും നിങ്ങളൊന്ന് കൂർക്കം വലിക്കാണ്ട് കിടക്ക്, ഞാനൊന്ന് ഉറങ്ങട്ടെ മര്യാദയ്ക്ക്. എത്ര ദിവസമായി
ഇത്ര കാലം ഈ പരാതി ഉണ്ടായിരുന്നില്ലല്ലോ എൻ്റെ അടുത്ത്.
ഇത്ര കാലം നിങ്ങൾ കൂർക്കം വലിക്കലില്ലായിരുന്നു.
ആ പിന്നെ എങ്ങനെ എപ്പം ഉണ്ടായത്?
ഇതിപ്പോ എത്ര ഒരാഴ്ചയായിട്ട് എന്ത് കൂർക്കം വലി, എനിക്ക് ഉറങ്ങാൻ പറ്റുന്നില്ല.
ഈ കൂർക്കം വലി ശ്രദ്ധിച്ച് കിടക്കണല്ലോ, നിനക്കട ഉറങ്ങിക്കൂടെ?
ആ ഞാനിപ്പോ നിങ്ങൾ കൂർക്കം വലിക്കുന്ന ശ്രദ്ധിച്ച് കിടന്നിട്ടാന്നല്ലേ. ഞാൻ നല്ല ഉറക്കായിരിക്കും, അപ്പോഴാ നിങ്ങൾ കൂർക്കം വലിക്കുക. ഞാൻ പേടിച്ചൊക്കെയാന്ന് എണീക്കുന്നേ.
എടി മന്ദ, ഈ ഉറക്കത്തിൽ എങ്ങനെ വേറെ ശബ്ദം ഉണ്ടായി എങ്ങനെയാ അറിയണത്?
ചെറിയ ഒച്ചയാണെങ്കിൽ കേക്കൂല, നിങ്ങൾ അത്രയ്ക്ക് ഒച്ച, അത് ചെവിൻ്റെ അടുത്തൊരു ഓ ഓന്നാക്കൂലേ നിങ്ങള്.
ഏ എനിക്കറിയില്ല.
എന്താ
ഒന്നാമത് ഉറങ്ങാൻ കിടക്കണ സമയത്ത് ഇതാ ഞാൻ ഉറങ്ങാൻ കിടക്കുകയാണ് എന്നുള്ള തോന്നൽ ഉള്ളിൽ വേണം, അപ്പോഴേ കിടന്നാൽ ഉറക്കം വരുള്ളൂ. അല്ലാണ്ട് മനസ്സിൽ വേറെ എന്തെങ്കിലും വിചാരിച്ചിട്ട് ഇങ്ങനെ കിടന്ന് കഴിഞ്ഞാൽ കണ്ണ് തുറിച്ച് കിടക്കും. അതന്നെ
ഇപ്പൊ നിങ്ങള് കൂർക്കം വലിച്ചതിനും കുറ്റങ്ങൾ എന്നെയാന്നോ പറയുന്നത്? ഞാൻ ഉറങ്ങാൻ കിടക്കുമ്പോ ഉറങ്ങാൻ കിടക്കാന്ന് വിചാരിച്ചിട്ട് എന്നെയാ കിടക്കല്.
നിന്റെ മനസ്സിൽ വേറെ എന്തെങ്കിലും ഓടി.
എന്റെ മനസ്സിലൊന്നുമില്ല. മനസ്സിലെന്തായാലും ഈ ഒച്ച കേൾക്കണ ആരായാലും ചത്തോര് പോലും എനിക്കും. ഓ അമ്മാര് കൂർക്കം വലി വലിച്ചിട്ട്.
എന്തൊക്കെയാണ് നീ ഈ പറയണത്? എനിക്ക് മനസ്സിലാവണ്ട എന്നെ മല്ലിക.
ഞാൻ ഇന്നെങ്ങാനും നിങ്ങൾ കൂർക്കം വലിച്ചിട്ടോ ശരിയാക്കി തരാം ഞാൻ.
എടി മല്ലിക, ഇത് മനഃപൂർവ്വം വലിക്കണതല്ലല്ലോ.
എങ്ങനെ വലിച്ചാലും കൂർക്കം വലി.
എന്തുപറ്റി?
എടി എമ്മാതിരി കൂർക്കം വലി എന്നറിയോ, രാത്രി ഉറങ്ങാൻ സമ്മതിക്കുന്നില്ല.
രണ്ടു ദിവസമായി തരാം ഓള് ഉറങ്ങിയിട്ട്.
രണ്ടൊന്നല്ല മൂന്നാല് ദിവസമായി. ആ
ശരിക്കോ?
എന്താ ഇല്ലാത്ത ഓരോന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയാണേ.
ഞാൻ വെറുതെ അങ്ങനെ വാസോട്ടം ഇത്രയും കാലം ഞാൻ എന്നോട് പറഞ്ഞിരിക്കും ഇങ്ങനെ കൂർക്കം വലി ഉണ്ടെന്ന്. ഒരാഴ്ചയായിട്ട് നിർത്താണ്ട് കൂർക്കം വലിക്കുക, ഞാൻ ഉറങ്ങിയിട്ടില്ല.
ആ, ഓക്ക് ഉറങ്ങാൻ പറ്റാത്തത്ര കൂർക്കം വലിയോ?
ആ
വെറുതെ പറയാണെന്നേ. അല്ല, ഇനിയിപ്പോ കെട്ടിയോനെ മാറ്റാൻ വല്ല ഉദ്ദേശമുണ്ടോ നിനക്ക്? അല്ല, അങ്ങനെ ഉണ്ടെങ്കിൽ അത് പറഞ്ഞോ.
അങ്ങനെയാണെങ്കിൽ വേറെ എന്തൊക്കെ കാരണം പറയാനുണ്ട്? വെറുതെ കൂർക്കം വലിനെ പറയണോ?
വേറെന്താ കാരണം? വേറെ ഒരു കാരണം പറ നീ.
ആ
അല്ല, ഒരു കാരണം പറയ്.
ഇനി അതിന്റെ പേരിൽ നിങ്ങൾ വെറുതെ വഴക്കൂടണ്ട.
ആ വേറെ കുറെ കാരണമുണ്ട്.
ഇതിപ്പോ നിങ്ങൾ കൂർക്കം വലിക്കണ്ടെന്നങ്ങ് തീരുമാനിച്ചാ പോരെ?
ആ അതാണ് ഞാനും പറഞ്ഞിട്ടുള്ളൂ.
അപ്പൊ പിന്നെ ഉറങ്ങാതിരിക്കണം, കണ്ണും തുറച്ചിങ്ങനെ ഇരിക്കണം. അപ്പൊ അപ്പൊ കൂർക്കം വലിക്കൂല.
അപ്പൊ ഞാൻ ഉറങ്ങാണ്ടിരിക്കണം അല്ലേ നിങ്ങൾ കൂർക്കം വലി കേട്ടിട്ട്?
എന്ത് പണ്ടായാലേ എനിക്കെന്നെ പണ്ടായാലും നിങ്ങൾ.
ഓ, വഴിക്ക് പോയാൽ കാണൂല. ഇത് എവിടെ ടീച്ചി, എവിടക്ക പോണത്?
ഇത് മേടിക്കാൻ.
ഇത് മേടിക്ക ഒരു വഴിക്ക് പോയ പിന്നെ ഇങ്ങോട്ട് പോരണ്ട.
അതെ, മല്ലിക ഒരു കാര്യം പറഞ്ഞോണ്ടിരിക്കായിരുന്നു.
എന്ത് കാര്യം?
ഓക്ക് രണ്ടു മൂന്ന് ദിവസമായിട്ട് ഉറക്കല്ലാന്ന്.
എന്താണ് മൂപ്പര് കുറക്കല്ലാത്ത? എന്താ വീടിന്റെ കാര്യം ആലോചിച്ചിട്ടാ?
വീടിന്റെ കാര്യം ആലോചിച്ചിട്ടൊന്നല്ല, വാസുട്ടേട്ടന്റെ കുഴപ്പം കൊണ്ടാ.
പിന്നെ പണിക്ക് പോത്തതിന്
അല്ലാന്ന്, കൂർക്കമലി കൂർക്കമലി.
പിന്നെ എന്താ കാര്യമൊന്നുമില്ലേ? എന്ത് ആര് വാസുട്ടിയോ?
ആ,
ഈ പാഹേനിപ്പോ ഇത് അറിഞ്ഞൂടെ എങ്ങനെ കൂർക്കം വലിക്കണ കാര്യം മറ്റുള്ളവരുടെ ഉറക്കം പോകുന്നുള്ളത്?
അതിപ്പോ നിങ്ങക്ക് അറിയില്ലല്ലോ, നിങ്ങക്ക് അറിയില്ലല്ലോ, നിങ്ങക്കും കൂർക്കമലില്ലേ?
എന്ത് എന്ത് കറിയില്ലെന്ന് ആർക്കെനിക്കോ?
ആ
പോയിക്കാ. ഇനിയിപ്പോ വാസുട്ട കാര്യം പറഞ്ഞ എന്റെ നെഞ്ചത്ത് കയറില്ലേ?
ആ, നിങ്ങള് ഏത് കാലം തുടങ്ങിക്കണ് കൂർക്കം വലിക്കാൻ?
ഞാനോ? ഈ വേറെ വല്ല വർത്താനം പറയില്ല റസിയ. കൂർക്കം വലിക്കുമ്പോ എന്താ ഞാൻ അറിയാണ്ടിരിക്കുക? അറിയില്ല. ഇങ്ങനെ വലിക്കുമ്പോ ഞാൻ കൂർക്കം വലിക്കണ്ടോ ഇല്ലയെന്ന്
നിങ്ങൾ ഉറങ്ങല്ലേ? നിങ്ങൾ ഉറങ്ങുമ്പോ എങ്ങനെയാ കേക്കാ?
ജില്ലാത്ത ഉണ്ടാക്കി പറയില്ല. എന്നിട്ട് വാസുട്ട കാര്യം എന്താണ്? എന്നിട്ടിപ്പോ എന്താ
അല്ല, നിങ്ങൾ ഇക്കാര്യം ആദ്യം സമ്മതിക്കും. നിങ്ങൾ കൂർക്കം വലിക്കണ്ട്, അത് ചെറുതായതുകൊണ്ട് മൈൻഡ് ആക്കാതെ ഞാൻ ഉറങ്ങാണ്. അതുപോലെ ഓളും ഉറങ്ങിക്കൊണ്ടിരുന്നാണ്. ഇപ്പൊ ഭയങ്കര കൂർക്കം വലിയാണ്. ഓക്ക് പേടിയായിട്ട് മൂന്നാല് ദിവസമായിട്ട് ഉറങ്ങിയിട്ടില്ല.
എന്താ ഇത് വെച്ചാല് ആയ ഇങ്ങനെ തൊട്ടടുത്ത ആൾക്കാർ കേൾക്കണ അറിഞ്ഞൂടെ?
അതല്ലേ നിങ്ങളൊന്ന് പറയിട്ടോ കൂർക്കം വലിക്കരുതെന്ന്.
പരീക്കോ പരീക്കോ.
ആ ആ ജോസിട്ട് വന്നാ ഇരിക്കി ഇരിക്കി ഇരിക്കി.
ആ ഞാനാണ് ഇവിടെ ഉണ്ട്.
റസിയ റസിയ ഒന്നിങ്ങോട്ട് വന്നേ.
ഓ
എന്തേ വരാൻ പറഞ്ഞത്?
ആ ഒരു കാര്യമുണ്ട് പറയാ. ഡേ അതെ, ഈ പോട്ട് ആ മല്ലികനൊന്നും ഇങ്ങോട്ട് വേഗം വിളിച്ചേ.
ഉം ഉം
മല്ലികനൊന്നും ഇങ്ങോട്ട് വിളിച്ചോണ്ടോ, വേഗം വാ.
എന്താ കാര്യം? എന്താണ്
ആ സംഭവം അത്ര വലിയ പ്രശ്നമല്ല, എന്നാ ചെറിയൊരു പ്രശ്നം ഉണ്ട് താനും.
വളച്ചു കേട്ടാതെ കാര്യം പറഞ്ഞില്ല.
അല്ല അത് പറയാതെ, നമ്മുടെ വാസുട്ടിക്കേ ചെറുതായിട്ടൊരു കൂർക്കം വലിയുടെ ഒരു പരിപാടി തുടങ്ങിയിട്ടുണ്ട്.
ആ കൂർക്കമ്മലിയാ?
കൂർക്കം വലിക്കില്ലേ നമ്മള്, ഇങ്ങനെ ഇങ്ങനെ കൂർക്കം വലിക്കൂല ഉറക്കത്തില്.
ആ ആ അതെല്ലാരും വലിക്കല്ലേ?
അല്ല അതെ, അതിപ്പോ എന്താ വെച്ചാല് ഇത് കാരണം ഇപ്പൊ ഓൾക്ക് ഉറക്കല്ല. ആർക്ക്? മല്ലിയേക്ക്.
ആ ആ അതിന് പരീക്കാക്ക് എന്താണ് അവളവിടെ ഉറക്കം നിൽക്കണ?
അത് വലിയൊരു ശല്യമായി മാറി. അല്ല അതല്ലടോ, അത് അവള് വന്നിട്ട് ഇപ്പൊ റസിയാടെ അടുത്ത് പറഞ്ഞത് എന്താ ഇതിന് ചെയ്യാന്നൊക്കെ ചോദിച്ചത്രേ.
ആ ആ ആ ആ ആ
ഏ അപ്പൊ അവൾക്ക് നേരിട്ട് പറയാൻ പറ്റില്ലല്ലോ. അപ്പൊ നമ്മളല്ലേ ഇപ്പൊ അതിലൊക്കെ ഇടപെടുന്ന ആൾക്കാര്.
ഓ
അപ്പൊ അവനക്ക് അതിപ്പോ ഇതുവരെ അങ്ങനെ ഉണ്ടായിരുന്നില്ല. ഇപ്പൊ ഈ അടുത്ത കാലത്തായിട്ടാണ് ഇത്ര ഇപ്പൊ അങ്ങനെയൊക്കെ. അപ്പൊ എനിക്കൊരു പ്രശ്നം തോന്നിയത് എന്താ വെച്ചാല് ഈ കൂർക്കം വലിക്കുന്ന ആൾക്കാർക്ക് ഹാർട്ട് അറ്റാക്കിന് സാധ്യത ഉണ്ട്.
അങ്ങനെ ഉണ്ട്, സാധ്യതയുണ്ട്.
അപ്പൊ നമ്മൾ ശ്രദ്ധിക്കാണ്ട് പോകാൻ പറ്റില്ല അത്. ഏ
ഇവനീ വെള്ളം അടിച്ച് വെളിവില്ലാതെ കിടന്നിട്ട് വലിക്കുകയാണ്, അല്ലാതെ അതൊന്നും ഒരു കുഴപ്പമില്ല.
അല്ല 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 ഞാനത് ആലോചിച്ച് ഇപ്പൊ വെള്ളടിയുടെ അല്ല, ഇപ്പൊ കുറച്ച് ഇടയായിട്ട് അങ്ങനെ വെള്ളം കഴിച്ചു വരുന്ന പരിപാടി ഇല്ല.
ആ അത് ശരി.
ആ മദ്യപാനം ഇപ്പൊ കുറേ ഇടയായിട്ട് അങ്ങനെ കാണുന്നില്ല കേട്ടോ.
ആ അല്ല, ആളുകളൊക്കെ വലിയ കമന്റ് പറയുന്നുണ്ട് വഴിയിൽ നിന്നിട്ട്, വാസൂട്ടി എപ്പോഴും വെള്ളമാണ്.
അല്ല അതിപ്പോ അങ്ങനെ ആ അങ്ങനെ ആ അല്ല
ആ അല്ല, എന്താ വലിയ എന്താ പറയണത്?
ഉം, ഒന്നും പറയണ്ട, എത്ര ദിവസമായിന്നറിയോ മര്യാദയ്ക്ക് കിടന്നുറങ്ങിയിട്ട്.
ആണോ?
വാസുവേട്ടൻ രാത്രി ഭയങ്കര കൂർക്കം വലി.
അപ്പൊ നേരത്തെ ഉണ്ടായില്ലേ?
നേരത്തെ ഒന്നുമില്ല, ഇതിപ്പോ രണ്ടാഴ്ചയായിട്ടേ ഉള്ളൂ തുടങ്ങിയിട്ട്.
അത് ശരി. ആ
ഞെട്ടിട്ടൊക്കെ ഞാൻ രാത്രി എണീക്കുക.
ആ എന്ത് സൗണ്ടിലാണ് വലിക്കണ?
എന്തായാലും എന്തോ ഒരു വൃത്തിയായിട്ടാ വെച്ചേക്കണ, ഒരു ആ ആ, ആ ഇങ്ങനെ മുഴങ്ങും.
ആണോ? ഇങ്ങനെ എന്ന് പറഞ്ഞ ചിന്തേരിടണ പോലത്തെ അല്ല,
തോന്നില്ല ഇതൊക്കെ എത്ര താളല്ലേ, ഒന്നുമില്ല മെല്ലില്ല, ഇത് ഭയങ്കര ഒച്ച, നമുക്ക് ഉറങ്ങാൻ പറ്റൂല.
അല്ല ഈ വാള് വെച്ചിട്ട് ഉണക്കപ്പല കറക്കണ പോലെയാണ് കറോ റോ കറോ റോ എന്ന് പറഞ്ഞിട്ട്.
ഇതെന്താ ഇത് ഇജ്ജ് ഓ ആശേരി വെച്ചിട്ട് ഇപ്പൊ അതേമാതിരി കൂർക്കം വലി വരാന്ന് പറഞ്ഞ്.
ആ ഏ
അതല്ല പരീക്ക, നമ്മൾ പകല് കേൾക്കണ സൗണ്ടുകൾ ഇങ്ങനെ റീഡ് ചെയ്തിടും ബ്രെയിൻ.
ഏ
ആ സൗണ്ടാണ് നമ്മൾ കൂർക്കത്തിലൂടെ ഇങ്ങനെ പ്രതിഫലിപ്പിക്കണ.
ഏ അങ്ങനെ ഉണ്ടോ?
അങ്ങനെയുണ്ട് ഇതില്. ആ
അങ്ങനെ വെച്ചപ്പോ എന്റെ കൂർക്കം വലി ഇപ്പൊ ഇങ്ങനെ കട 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 വെച്ചിട്ട് മെഷീൻ അടിക്കണ മാതിരിയാവണ്ടേ
അങ്ങനെ തന്നെയാണ്.
കണ്ടാ?
ഏ
ആണ്.
എന്റെ കൂർക്കം വലിയോ?
ആ അങ്ങനെയുണ്ട്.
ഓ
നമ്മൾ ഈ പകല് കേൾക്കണ സൗണ്ടുകളാണ് കൂർക്കം പോലെ ഇങ്ങനെ പുറത്തോട്ട് വിടണ.
ഓളെ
ഇതേ അതിന് വലിയ പേടിക്കാനൊന്നുമില്ല.
ഉം.
ഈ കൂർക്കം വലി ഇങ്ങനെ ശക്തിയായിട്ട് വരാൻ നേരത്ത് ഒന്ന് തട്ടിക്കൊടുക്കുക, അത് അവിടെ നിൽക്കും.
ആ ഉം.
അല്ലെങ്കിൽ ഒന്ന് ചരിച്ച് കിടത്തുക, അല്ലെങ്കിൽ അത് തിരിച്ച് കിടത്തുക, ഇത്രയൊക്കെ ചെയ്താൽ മതി അത്.
ആ ഞാൻ തട്ടിക്കൊടുക്കും, ചെരിച്ച് കിടത്തി കൊടുക്കും, ഇങ്ങോട്ട് ചിരിച്ച് എന്തൊക്കെ ചെയ്യുന്നില്ല, തലയടക്കം ഞാൻ കുലുക്കി കൊടുക്കും.
ആ
പക്ഷെ ഒരു രക്ഷയില്ല, കൂടി കൂടി വരും. എന്റെ ഉറക്കം പോകുക എന്നല്ലാണ്ട് ഒന്നും നടക്കുന്നില്ല.
ഇപ്പൊ എന്താ വെച്ചാല് ഇതിപ്പോ ചെയ്തു കൊടുക്കണമെങ്കിൽ ഒരാളിങ്ങനെ കൂടെ ഇരിക്കണ്ടേ?
ആ
അപ്പൊ ആളുടെ ഉറക്കം പോവാണേ.
ആ
അല്ല, ഇനി അത് പറഞ്ഞുണ്ടാക്കി ഇത് വലിയ രോഗമൊന്നുമല്ല, ബ്രീത്തിങ്ങിന്റെ പ്രശ്നമാണത്.
ആ ആണ്ടാ ഞാൻ പറഞ്ഞില്ലേ
ആ
ഇതിനേ ഇതിനൊരു വഴിയുണ്ട്.
രോഗല്ല. ഏ
ഉം.
നമ്മുടെ ഫേസ്ബുക്കിലൊക്കെ മറ്റേ പ്രൊഫസർ സത്മജാനന്ദൻ കണ്ടല്ലേ റസിയ?
ഏ?
ഏ
അന്നിങ്ങനെ ബ്രീത്തിങ്ങിന്റെ ഒരു ഇത് പഠിപ്പിക്കണ ആള് ഇങ്ങനെ മേപ്പോട്ട് വലിക്കുക, ഇത് ഞെക്കി പിടിച്ചിട്ട് ഇങ്ങനെ കീപ്പോട്ട് വിടുക, ഇങ്ങനെയൊക്കെ മൂന്നാല് പ്രക്രിയയുണ്ട്.
ആ.
ആ ആ
ഓ
പുള്ളി ഇത് പഠിപ്പിച്ചു തരും. അപ്പൊ നമ്മുടെ കഫക്കെട്ട്, ഈ കൂർക്കം വലി, അങ്ങനെയുള്ള ശരീരത്തിലുള്ള ഈ ശ്വസന പ്രക്രിയയിലുള്ള എല്ലാ ബുദ്ധിമുട്ടും മാറിക്കിട്ടും.
ഉം. അല്ല ഇജ്ജൊന്ന് വിളിക്കോ, ഒന്ന് ആളിനൊന്ന് വിളിക്കോ?
ഞാൻ വിളിക്കണ്ടെന്ന്, ഞാൻ നമ്പർ തരാം, അതിലൊന്ന് വിളിച്ചിട്ട് അഡ്രസ്സ് പറഞ്ഞു കൊടുത്തേച്ചാൽ മതി.
അല്ലൊക്കെ ആ പേര് പറയാൻ കിട്ടൂല, അതാണ്.
പേരൊന്നും വേണ്ട, ഹലോ എന്ന് പറഞ്ഞാൽ ആള് ചോദിച്ചോളൂ എവിടെ നിന്നാ വിളിക്കണേന്നൊക്കെ.
ഉം.
അപ്പൊ എന്തായാലും അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ കൂർക്കം വലി ഉണ്ടാവൂല.
ഒരു കുഴപ്പമില്ലാന്ന് ഇത് ആര് പറയണ, നിങ്ങൾക്ക് എല്ലാവർക്കും നല്ലതാണ് അത്. നമുക്ക് എന്ത് ബുദ്ധിമുട്ടുണ്ടെങ്കിലും മാറിക്കിട്ടും.
ഓ
എന്നാ പിന്നെ അങ്ങനെ ചെയ്യാം.
ആ പിന്നെ അയാൾ വരാൻ നേരത്ത് ആ പരീക്കട വിക്കിന്റെ കാര്യം ഒന്ന് പറഞ്ഞു, പുള്ളി അതിലും സൂപ്പറാണ്.
ആ
ഏ
അല്ല, ഇടക്ക് ആ വിക്ക് വരാറില്ലേ?
അതിപ്പോ ഞാൻ വിൽക്കലില്ലല്ലോ.
അല്ല, ഇപ്പൊ വിക്കലില്ല, ഇടക്ക് ഇങ്ങനെ ദേഷ്യം കയറുമ്പോ വരാറുണ്ടല്ല.
ഇപ്പൊ ഞാൻ ഇപ്പൊ അടുത്ത കാലത്ത് വിൽക്കലുണ്ടോ? ഞാൻ ഇപ്പൊ അടുത്ത് വിൽക്കിട്ട് വല്ലതും കേട്ടോ?
ഇല്ല, വിക്കിയിട്ട് കേട്ടിട്ട് പറ
എന്തിനാ പിന്നെ ആവശ്യമില്ലാണ്ട് അതിന്റെ ഇടയിൽ അത് എടുത്തിരുന്നേ? ഇനി അതന്നെ പറഞ്ഞ, ഇനി വല്ലോടത്തുനിന്നും വരുന്ന ആൾക്കാരുടെ ഇടയിലേക്ക് അതിൻ്റെ വിൽക്കുന്നുണ്ടെന്നും കൂടി അറിയിക്കാനല്ല ഈ ഇത് പറയണത്.
ഒരാള് വരുവല്ല. അപ്പൊ
ഇപ്പൊ അത് വല്ല കാര്യമുണ്ടോ?
അത്
വിക്ക് വിക്ക് ഇപ്പൊ വിക്കുണ്ട് പറഞ്ഞിട്ട് ഇപ്പൊ മൂപ്പരെ അറിയിച്ചിട്ട് എന്താ കാര്യമുള്ളത്?
ഞാൻ നമ്പർ തരാം, വിളിച്ചാ മതി അത്.
ഒരു കാര്യം പറയുമ്പോ അല്ല പറയാ, കൂർക്കമ്മലിന്റെ ഇടയിൽ പിന്നെ വിക്കുണ്ടെന്ന് പറഞ്ഞ എന്തിനാണ്? അല്ല പിന്നെ അടിച്ചൊന്ന് ആലോചിച്ച് നോക്കിയാ മല്ലികെ,
ഇയ്യ് പോ, ഈ പോ.
ഈ ജാതി വർത്താനങ്ങളാണ് ആൾക്കാരുടെ. അപ്പൊ അതിന്റെ ഇടയിൽ കൂടെ ഓനിക്ക് പിന്നെ വിക്ക അവൻ അയാളെ അറിയിക്കാണ്ടാണ്.
നിങ്ങളെ കൂട്ടുകാരും പോയി ഇന്നെ വിക്കി തോപ്പിക്കണ്ട.
അതേ ഞാൻ പറഞ്ഞു, ഇജ്ജും പറഞ്ഞല്ലോ, ഇജ്ജും പറഞ്ഞില്ലേ കൂർക്കം വലി ഉണ്ടെന്ന്.
ഒറ്റക്ക് അവിടെ ഇരുന്ന് മത്സരിച്ചോ, വേറൊരു പണിയില്ല.
ആ എന്നാ അതിന്റെ ഇടയിൽ കൂടെ വിക്കും കൂർക്കം വലി എല്ലാരും കൂടിയിട്ട് ഇന്ന രോഗിയാക്കുക. ഈ ജാതി ഓരോ കൂട്ടുകാരുണ്ടായാൽ മതി ആൾക്കാർക്ക്. അല്ല
ഇനിയിപ്പോ ഇയാൾ വരുമ്പോ ഇനിയിപ്പോ അയാൾക്ക് എന്തായാലും കൊടുക്കേണ്ടി വരുമോ എനിക്കറിയില്ല കേട്ടോ.
ദേ മൂപ്പര് പറയണൊക്കെ കേട്ടണം, വാസുട്ടേട്ടന്റെ സ്വഭാവം എടുക്കരുത്.
അതെ അതെ.
എന്താ വന്നു ഓട്ടോറിക്ഷ ശബ്ദം കേൾക്കണല്ലോ, ഓട്ടോ കൊണ്ടുവരും.
ഓട്ടോ വന്നു, ഓട്ടോ വന്നു.
ആ അതെ, വന്നു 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 വന്നു.
ആ
സാറേ നമസ്കാരം.
നമസ്കാരം നമസ്കാരം.
നമസ്കാരം നമസ്കാരം നമസ്കാരം.
വരി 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 വരി.
ആ വരൂ വരൂ വരൂ. എൻ്റെ പേ ഞാനാണ് വാസുട്ടി.
വാസു. ആ
ആ
ഞാനാണ് വിളിച്ചത് സാറിനെ. എൻ്റെ പേര് പരീക്കുട്ടി എന്നാണ്.
ആ പരി പരീക്കുട്ടി, അതേ കുട്ടി വിളിച്ചോണ്ടാണ് ഞാൻ വന്നത്.
അതെ അതെ,
ആയിക്കോട്ടെ, ഇരിക്കെ ഇരിക്കെ
ഇരിക്കെ ഇരിക്കെ ഇരിക്കെ.
Okay okay.
നമസ്കാരം.
ഇതെന്റെ വൈഫാണ്.
നമസ്കാരം.
നമസ്കാരം.
അതെന്റെ ഭാര്യ.
ആ ഹാ,
അതെ സാറിപ്പ ഇത് ഞങ്ങളേ മറ്റേ ജോസുട്ടി വിളിച്ച് പറഞ്ഞ് ഇങ്ങനെ ഇങ്ങനെ ഒരു സംഗതി ഉണ്ട് സാറിന്റെ കാര്യങ്ങളൊക്കെ.
അതെ, ആ കുട്ടി പറഞ്ഞുകൊണ്ടാണല്ലോ ഞാനവിടെ വന്നത്.
ആ അതെ അതെ. അപ്പൊ ഈ ശ്വാസത്തിന്റെ ഇതൊന്നും ഞങ്ങൾക്ക് അറിയില്ലായിരുന്നു സാറേ.
ആ,
അപ്പൊ ഇത് ശരിക്കും എന്താ സംഭവം ഇത്?
ഇതൊരു ശ്വസന പ്രക്രിയയാണ്.
ഓ ഓ
അതായത് കൂർക്കം വലി ഇതുപോലുള്ള സംഭവങ്ങൾ പൂർണ്ണമായിട്ട് ഭേദമാകും.
ആ ആ ആ
ഒത്തിരി കൂർക്കം വലി കൊണ്ട് അറ്റുപോയ ജീവിതങ്ങൾ ഒത്തിരി കോർത്തിണക്കി സന്തോഷത്തോടു കൂടി കുടുംബജീവിതം ഇപ്പം നടക്കുന്നുണ്ട്. നിങ്ങൾക്കത് കാണാൻ പറ്റും. ഞാനിത് മൊബൈലിൽ കൂടെ ഓൺലൈനായിട്ട് ചികിത്സിച്ച് ഭേദമാക്കുന്ന ഒരാളാണ്.
ആ അത് ജോസ് ജോസുട്ടി പറഞ്ഞേ.
അതെ.
അപ്പൊ ഞങ്ങളുടെ പേരടിച്ചു നോക്കാൻ അറിയാത്ത കാരണം നമുക്ക് കാണാൻ പറ്റിയില്ല.
അതെ അതെ, ആ അതാ അതെ അതാണ് ഞാൻ വന്നതും കൂടെ.
ആ ആ ആ
അപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും ഈ പ്രോബ്ലം ഉണ്ട്. അപ്പോൾ
അല്ല
ഇല്ലില്ല, വാസുവേട്ടനാണ് കൂടുതലുള്ളത്.
എനിക്കാ എനിക്കാണ് കൂടുതൽ നമ്മ പറയണത്.
അതെ അതെ
അത് ശരിക്കും ഉറക്കം കിട്ടുന്നില്ലല്ലേ?
മൂപ്പരിക്ക ചെറുതായിട്ടുണ്ട്.
ഏ മൂപ്പര ഉറങ്ങുന്നുണ്ട്, ഞാനാ ഉറങ്ങാത്ത മൂപ്പര കൂർക്കം വലി കാരണം.
അതെ.
ഓ, നമുക്ക് റെഡിയാക്കാം.
ആ
ആ
അത് ഈ ഞാൻ പറയുന്ന ഈ ശ്വസന പ്രക്രിയ നിങ്ങൾ കറക്റ്റായിട്ട് ദിവസം ഒരു രണ്ട് പ്രാവശ്യം വെച്ചൊരു ഏഴ് ദിവസം ഏഴ് ദിവസം ചെയ്താൽ നിങ്ങൾക്ക് പൂർണ്ണമായിട്ട് ദാമ്പത്യം വളരെ സന്തോഷത്തോടു കൂടി മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റും.
ആ അത് ശരി.
അല്ല, ഈ കൂർക്കമ്മലി അല്ലാതെ വിക്കിനൊക്കെ നിങ്ങളുടെ കയ്യിൽ എന്തുണ്ട്?
ഇത് നിങ്ങൾ കറക്റ്റായിട്ട് ചെയ്താൽ മതി. അപ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് വെക്കും മാറുമേ.
അത് മതി മതി മതി. ആ
അത് പിന്നീട് നമുക്ക് കൂടുതലായിട്ട് പഠിക്കേണ്ട ഒരു
അല്ല സാർ, നമുക്കിപ്പോ ഇതിനെന്താ ചെയ്യണ്ടേ ഞങ്ങള്?
അത് ഞാൻ പറഞ്ഞുതരാം.
ആ
നമുക്ക് ഇങ്ങോട്ട് ഇരുന്ന്
അല്ല, നിങ്ങൾ അകത്തേക്ക്
അല്ല, നമുക്ക് അകത്തേക്ക് ഇരിക്കാം, അകത്തേക്ക് ഇരിക്കാം.
അല്ല, അത് വേണ്ട.
കയറിയിരിക്കും.
ഈ പൊതുവായിട്ടുള്ള ഈ നല്ല അന്തരീക്ഷത്തിൽ ഇരിക്കുന്ന പുറത്തല്ലേ നല്ലത് അന്തരീക്ഷം.
അതെ അല്ലേ?
ഓ എന്നാ പിന്നെ ഇവിടെ ഇവിടെ പറ്റുമോ?
അതെ, നിങ്ങൾക്ക് പുറത്തിരിക്കാം.
അല്ല, അപ്പൊ ഇവിടെ മണ്ണല്ലേ നമ്മള്.
ഇവിടെ മതി, ഇവിടെ മതി. ഒരു ഷീറ്റ് ഷീറ്റ് ഇട്ടോളൂ,
ഏ ആ എന്നാ ഉണ്ട്.
ഷീറ്റ് ഇടാം, രണ്ട് ഷീറ്റ് എടുത്ത്.
ഒരെണ്ണം എനിക്കും ഇട്ടോളൂ.
ആ ആ രണ്ട് രണ്ട്
ആ എന്നാ അതെ, ഒരെണ്ണം കൂടി എടുത്തോളൂ. രണ്ട് രണ്ട്
ആ ആ രണ്ടെണ്ണം ആ
രണ്ടെണ്ണം എടുത്തോ കേട്ടോ.
വായ എടുത്തോളൂ കേട്ടോ.
ആ ആ
ആ രണ്ടെണ്ണം എടുത്തോ.
ആ അ- അല്ല സാറേ, ഇതിപ്പോ എങ്ങനെ ഇപ്പൊ നിങ്ങളുടെ ഈ ഒരു ശ്വാസത്തിന്റെ പൈസ എത്ര? അല്ല, എന്താ കൂലി വാങ്ങല് ഒരു ദിവസം?
ഇത് ഞാൻ ഫ്രീ ആയിട്ട് എൻ്റെ സേവനമാണിത്.
ഏ അത് ശരി, അത് ശരി.
രണ്ടെണ്ണം മതിയല്ലോ.
ഇല്ല ഇല്ല, അങ്ങനെ പ്രതിഫലമൊന്നും ഞാൻ ആഗ്രഹിക്കാറില്ല.
അല്ലാണ്ട് കായ്?
പിന്നെ ചിലയിടത്തൊക്കെ ചെല്ലുമ്പോൾ ഒരു അയ്യായിരം പതിനായിരം ഒക്കെ തരും.
ആ നന്നായി. ആ ആ
ആ പക്ഷെ ഞാൻ കൈകൊണ്ട് വാങ്ങിക്കാറില്ലേ,
ആ നമ്മള് വല്ല അഞ്ഞൂറ് ആയിരൊക്കെയാണ് വിചാ- മനസ്സിൽ.
അത്രേ ഉള്ളൂ. അല്ല അല്ല, നിങ്ങളൊന്നും തരണ്ട,
ഏ ആഹാ
ആ
ആ
നിങ്ങളുടെ ഇത് ഭേദമാവട്ടെ.
അപ്പൊ ഇതാ വിരിക്കും.
ആ
ഓ വിരിച്ചോളൂ,
ഇത് എവിടെ എവിടെ
ഇവിടെ വിരിച്ചാലോ?
അവിടെ വിരിച്ചോളൂ, ഇവിടെ വിരിച്ചോളൂ,
വാസുട്ടേട്ടാ?
ആ അതവിടെ അതവിടെ വിരിക്കാം, അതവിടെ വിരിക്കാം.
ആ ഒരെണ്ണം ഇങ്ങോട്ട് ഇങ്ങോട്ട് ഇങ്ങോട്ട്.
ഇവിടെയാ?
ദാ, ഇവിടെ ഇവിടെ വെച്ചാൽ മതിയോ?
അവിടെ വിരിച്ചാൽ മതി.
ആ ആ ആയിക്കോട്ടെ.
വാസുവേട്ടനിരുന്നാ പോരെ?
അല്ല, എല്ലാരും ഇരിക്കണം, എല്ലാരും.
അല്ല, എല്ലാവരും ഇരിക്കും, എല്ലാവർക്കും നല്ലതാണ്.
അതെ അതെ
കാരണം ഭാവിയിൽ ഇത് ഉണ്ടായാൽ തന്നെ നിങ്ങൾക്ക് സ്വന്തമായിട്ട് ചെയ്ത് മാറ്റാമല്ലോ.
അതെ. അല്ല,
ഇരിക്കണം,
ഏയ് വന്നാ ഇരുന്നോ, അണക്കൊക്കെ വരും.
ഈ നിങ്ങൾ ഏ അതെ.
വന്നിരിക്കൂ,
അപ്പൊ ഇതൊന്നുകൂടി വിരിക്കും അങ്ങോട്ട്.
ഇതുപോലെ
അല്ല, ഇപ്പൊ ഇതിലിപ്പോ എത്ര പേര് ഇരിക്കണം?
ഇരിക്കുന്ന നാലാളൊക്കെ ഇരിക്കല്ലോ.
ഇരിക്കും, നാലാൾ ഇരിക്കാന്നേ, ഇരിക്കൂ.
ആ എന്നാ ഇരിക്കും.
ഇതിപ്പോ ഉള്ളവരിരുന്നാ പോരെ?
അയ്യോ.
ഞാൻ ഈ ചെയ്യുന്ന കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധയോടുകൂടി ചെയ്യണം.
ആ
ആ
ആയിക്കോട്ടെ.
ഞാനത് ഓരോന്നും നിങ്ങൾക്ക് പറഞ്ഞുതരാം.
ആ ആ ആ
ആദ്യം നമ്മൾ ഈ കൈ വെച്ചിട്ട് ഈ മൂക്ക് അടച്ചു പിടിച്ചിട്ട് ശ്വാസം ഉള്ളിലേക്ക് എടുക്കും.
ആ
മനസ്സിലായോ? നിങ്ങളിപ്പോൾ ചെയ്യണം, ഞാൻ ചെയ്ത് കാണിക്കാം
ഓ
ആ
കാണിക്കാം.
ആയിക്കോട്ടെ.
ഇത് എന്നിട്ട് നമ്മളെന്താ ചെയ്യുക നോക്കിക്കോണം.
നമ്മളിത്
അത് ചെറിയ ചെറിയ
മനസ്സിലായോ? ചിരിക്കണ്ട, ഇത് വളരെ പ്രയോജനം ചെയ്യുന്നതാണ്.
ആ
നമുക്കൊന്ന് ചെയ്ത് നോക്കാം.
ചെയ്തോ.
ആ ചെയ്തോ കഴിഞ്ഞു
ശ്രദ്ധിച്ച് ചെയ്യൂ. മൂക്കടച്ചു പിടിച്ചിട്ട് ശ്വാസം ഉള്ളിലേക്ക് എടുക്കൂ.
ആ
കഴിഞ്ഞ്.
ചെവി സൗണ്ട് വലുതായിട്ടെടുക്കണ്ട, ഏറങ്ങ് തള്ളട്ടെ.
ശബ്ദം എടുക്കണ്ട.
നിങ്ങൾ ഉള്ളിലേക്ക് വിളിച്ച് ഏറില്ലേ, അപ്പം അങ്ങോട്ട് തള്ളിപ്പോട്ടെ.
ആ ഓ ഓ
ആ തള്ളി പോകുമ്പോൾ ഈ പറഞ്ഞ പ്രശ്നങ്ങളൊക്കെ തീരും.
ആ ആ ആ
ആ അത് ശരി, അങ്ങനെയാണ് അല്ലേ?
അപ്പം ചെയ്തോളൂ. ഇതിങ്ങനെ ഈ പ്രക്രിയ ദിവസം രണ്ടു പ്രാവശ്യം വെച്ച് നിങ്ങളൊരു ഏഴ് ദിവസം ചെയ്യുക.
ആ ആ
ഏഴ് ദിവസം കറക്റ്റായിട്ട് ചെയ്യണം.
ആ അപ്പോ
ആ
അപ്പം നമുക്ക് ചെയ്യാവുന്നൂടെ?
അല്ല,
അങ്ങനല്ല, അങ്ങനല്ല, തെറ്റിക്കില്ലേ? ഇതാ
ദൈവമേ, എന്തൊക്കെയായിരുന്നു. ഒരു മൂക്കിൽ കൂടെ ശ്വാസം അകത്തേക്ക് വലിക്കുക, എന്നിട്ട് രണ്ട് കൈയോട് ചെവി പൊത്തുക, എന്നിട്ട് ശ്വാസം വായിക്കൂടെ വിടുക. പ്രാക്ടീസൊക്കെ നല്ലോണം ചെയ്തിട്ട് ഒരു കാര്യമില്ലല്ലോ ഈശ്വര. ആ ഈസി ബ്രീത്തിന്റെ അവസാനത്തെ കറക്റ്റാ ചെയ്ത ശ്വാസം. ഓഹ്, എന്തൊരു കഷ്ടം, എല്ലാം വെറുതെ ആയല്ലേ ഈശ്വര. എൻ്റെ ഉറക്കം പോയത് തന്നെ.
ഓ
ഉം.
എടി, ഈ കൂർക്കം വലിയൊന്നും വലിയ പ്രശ്നമൊന്നുമില്ല.
ഉം.
ഇപ്പൊ അതിനുള്ള സാധനങ്ങളൊക്കെ കിട്ടും വാങ്ങാനായിട്ട്.
ആണോ?
ആ
അപ്പൊ ഈ പ്രാക്ടീസ് കൊണ്ടൊന്നും ഒരു കാര്യമില്ലെന്ന് മനസ്സിലായി ഇനിയിപ്പോ.
ഓ ഒരു കാര്യമില്ല. നമ്മൾ ഈ വലത് സൈഡ് അങ്ങോട്ട് ഇറങ്ങത്തില്ലേ, ഇറങ്ങി കുറച്ച് ഫ്രണ്ടിലേക്ക് കിടക്കുമ്പോൾ ഒരു മെഡിക്കൽ ഷോപ്പുണ്ട്.
ഉം. ആ.
ആ മെഡിക്കൽ ഷോപ്പിൽ കിട്ടും. എന്താ സംഭവം എന്നറിയാവോ?
ഉം.
ഒരു ക്ലിപ്പ് പോലെ ഇരിക്കും നമ്മുടെ മൂക്കിൽ വെക്കുന്ന.
അയ്യോ.
ആ മൂക്കിൽ വെക്കുന്ന ക്ലിപ്പ് പോലെ ഇരിക്കുന്ന ഒരു സാധനം കിട്ടും.
ഏ. ആ.
ആ സാധനം വെച്ച് കിടന്നു കഴിഞ്ഞാൽ കൂർക്കം വലിക്കില്ല എന്നാ പറയുന്നേ.
ആ.
പിന്നെ ബാൻഡേഡ് പോലെ ഇരിക്കുന്ന ഒരു സാധനമുണ്ട്, മൂക്കിന്റെ മുകൾ ഭാഗത്ത് ഇങ്ങനെ ഒട്ടിച്ച് വെക്കുന്ന ഒരു സാധനം.
നീ ഒന്ന് ഇതെടുത്തേ, ഇത് ഭയങ്കര ബുദ്ധിമുട്ട് എനിക്ക്.
എന്നാ വേണ്ടെങ്കി വേണ്ട.
ആ അല്ല, ഞാൻ ചോദിക്കട്ടെ, ഈ ക്ലിപ്പ് മൂക്കിൽ വെച്ചാൽ എനിക്ക് കൂർക്കം വെക്കൂലേ?
ഇല്ലാന്ന്.
ആണോ?
ആ
വാസേട്ടൻ വെക്കേക്കില്ല. എന്തായാലും ഇല്ല, എന്തെങ്കിലും ചെയ്തിട്ട് എനിക്ക് ഈ കൂർക്കം വലി ഒന്ന് മാറ്റിയേ പറ്റുള്ളൂ.
നിനക്ക് ഉറങ്ങണമെങ്കിൽ നീ മേടിച്ചു കൊടുത്താൽ മതി.
അതെ അതെ. ആ
പോകുമ്പഴേ ആ മെഡിക്കൽ ഷോപ്പിൽ കിട്ടും. അവിടെ ഇല്ലെങ്കിൽ തൊട്ടപ്പുറത്ത് വേറെ മെഡിക്കൽ ഷോപ്പ് ഉണ്ടല്ലോ, അവിടെയായാലും കിട്ടും.
ആ ആണോ?
വാങ്ങിച്ചോണ്ട് പോയാൽ മതി കേട്ടോ.
അപ്പൊ ഇത് എത്ര നേരം വെക്കണം?
ഇതൊരു അരമണിക്കൂർ വെക്കണോ ഇങ്ങനെ.
എന്നാ അരമണിക്കൂർ ഞാൻ ഉറങ്ങട്ടെ.
എന്നാ പിന്നെ വെള്ളരിക്ക വെച്ചിട്ട് കിടക്കാം, ആ കണ്ണിന്റെ കറുപ്പങ്ങ് മാറട്ടെ.
ആ.
ഇനി കണ്ണ് വെച്ചിട്ട് അനക്കരുത് കേട്ടല്ലോ.
ഉം. ഉം.
ഇന്ന് കിടക്കുമ്പോഴൊക്കെ ഉറങ്ങൂട്ടോ, നല്ല ചൂടും വയ്യാണ്ടേ ഇന്ന്.
അയ്യോ കിടക്കല്ലേ, ഒരു മിനിറ്റ് എനിക്ക് ഒരു കാര്യമുണ്ട്, നിങ്ങൾ എനിക്ക് ഞാൻ പറഞ്ഞുതരാം.
ഏ എന്താണ്
ഇവിടെ ഇരിക്കട്ടോ, ഞാൻ ഇപ്പം വരാം.
എന്താണ്
ഇത് കണ്ടോ, ഇത് ജെസ്സി പറഞ്ഞതാണേ. ഇത് മൂക്കിൽ വെക്കുകയാണെങ്കിൽ ഇനി നിങ്ങൾ കൂർക്കം വലിക്കേയില്ല. എന്നിട്ട് ഞാൻ വരുന്ന വഴിക്ക് മെഡിക്കൽ ഷോപ്പിൽ നിന്ന് വാങ്ങിയതാ.
എന്താ ഇത് സാധനം?
ഇതിങ്ങനെ മൂക്കിൽ വെക്കുക, ഇങ്ങനെ വെച്ച് നോക്ക് നിങ്ങൾ.
എന്നിട്ട്
എന്നിട്ട് കിടന്നുറങ്ങിക്കഴിഞ്ഞാൽ കൂർക്കം വലിക്കേയില്ല.
ഇതോ?
ആ
ഇത് ചിലപ്പോ മൂക്കിലേക്ക് കേറി പോവും.
മൂക്കിൽ കയറൂല, നിങ്ങൾ വെച്ച് നോക്ക്.
അയ്യേ, ഇതൊന്നും വേണ്ടാന്ന്.
അയ്യോ ഒന്നിത് വെക്ക്, ഞാൻ ഇന്നെങ്കിലും ഒന്ന് മര്യാദയ്ക്ക് ഉറങ്ങട്ടെ. ജെസ്സി പറഞ്ഞു തന്നാ അത്ര ഉറപ്പില്ലാണ്ട് ഓള് പറയൊന്നുമില്ല.
അല്ലടി, ഇത് വെച്ച് കഴിഞ്ഞാൽ ഉറക്കം വരില്ല.
ഉറങ്ങാന്ന് വിചാരിച്ചിട്ട് അങ്ങ് ഉറങ്ങിയാ മതി.
ഓ,
ആ നിങ്ങൾ അങ്ങനെയല്ലേ പറയില്ലേ? വെച്ചോക്ക്,
എങ്ങനെ ഇത് വെച്ചിട്ട് ഉറങ്ങുക?
ഒന്ന് വെച്ചുറങ്ങ്, ഞാൻ ഇന്നെങ്കിലും ഒന്ന് ഉറങ്ങട്ടെ. കിടന്നോ, ഞാൻ വെച്ചേരണോ?
ഇങ്ങനെ
ആ അങ്ങനെ വെച്ച് കിടന്നോ.
ഇങ്ങനെ ഇങ്ങനെ ഇങ്ങനെ
ഒന്നും പേടിക്കണ്ട, ഇന്ന് നമുക്ക് സുഖമായിട്ട് ഉറങ്ങാം. നമുക്കല്ല.
ഇത് വെച്ച ഉറ ഇത് വെച്ചാലേ കൂർക്കം വലിക്കില്ല പറഞ്ഞു.
ആ ആ ഇതിപ്പോ ഭയങ്കരമായിട്ട് എല്ലാരും ഇതാ വാങ്ങിക്കുന്നത് ഇപ്പൊ.
ഏ
എന്നിട്ട് ഇപ്പൊ ആരും കൂർക്കം വലിക്കില്ല എന്നൊക്കെയാ കേട്ടെ.
ഓ പിന്നെ ഇത് വെച്ചിട്ട് കിടന്ന എനിക്ക് മനസ്സിലാവണ്ട.
കിടന്നോ കിടന്നോ, നല്ല രസമുണ്ട് കാണാൻ.
ആ നീ ഒരു കാര്യം ചെയ്യ്, എണീറ്റിട്ട് നോക്ക്. കണ്ടോ എങ്ങനെയുണ്ട്? നോക്കില് മഞ്ഞൊക്കെ വെച്ച് നല്ല മോനല്ലേ.
അതെ, അതൊന്നും ആലോചിക്കണ്ട, നല്ലോണം കിടന്നുറങ്ങിക്കോ. ഞാൻ ഇന്നെങ്കിലും ഒന്ന് നല്ലോണം ഉറങ്ങട്ടെ ദൈവമേ.
എടി മല്ലിക, ഇത് വെച്ച ഉറങ്ങില്ല എന്ന് ഉറക്കം വരണ്ടേ?
ഒന്നും ഉറങ്ങുമോ മിണ്ടാണ്ട്?
ശേ, ഞാൻ നേരത്തെ ഉറങ്ങണമെന്ന് വിചാരിച്ചാണ്.
അതിപ്പോ വെച്ച് നിങ്ങളൊന്ന് കണ്ണും മിയൊക്കെ ഇപ്പൊ നേരത്തെ ഉറങ്ങാൻ പറ്റും. എന്താന്നേ നിങ്ങളൊന്ന് കണ്ണു പൂട്ടി കിടക്കുന്നുണ്ട്, ഇന്നെങ്കിലും ഞാനൊന്ന് ഉറങ്ങട്ടെ.
ഇത് ശരിയാവില്ല. ആ ശരി.
വാസുട്ടാ വാസുട്ടാ ഒന്ന് എണീറ്റേ.
ആ ആ ആ ആ ഏ
നിങ്ങളെ മൂക്കിൽ കിടന്ന സാധനം എവിടെ? മൂക്കിൽ വെച്ച സാധനം എവിടെയെന്ന്?
മൂക്ക്
എന്തൊരു കഷ്ടാ നോക്ക്.
എന്താണ്?
നിങ്ങളെ കൂർക്കം വലി കാരണം അത് തെറിച്ചു പോയി തോന്നുന്നു. ഇവിടെ എവിടെ നോക്കിയെടുത്ത് തപ്പിയെടുത്ത് വെക്ക്. എന്തൊരു കഷ്ടം, ഇന്നും എനിക്ക് ഉറക്കാൻ പറ്റില്ല. അപ്പൊ അത്രയ്ക്കും വലിയ കൂർക്കം വലിയെന്ന് മനസ്സിലായില്ലേ?
പതിനൊന്നര അത് പോയിന്നോ?
ഞാൻ അകത്തേക്ക് എങ്ങാനും പോയത്.
ആ പിന്നെ ആ മൂക്കുള്ളിൽ
ആ അല്ല, അങ്ങനത്തെ കൂർക്കം വലിയാന്നേ. തപ്പി എടുക്ക് വാസുവേട്ടാ, എന്നിട്ട് എടുത്ത് വെച്ചിട്ട് കിടന്ന് ഉറങ്ങാൻ നോക്ക്.
ആ അതാ കിടക്കണ സാധനം.
ഇതന്നെ.
ഇതാ അതാ അതാ.
ആ എടുത്തോ എടുത്തോ.
അതെ, ഇതൊന്നും വേണ്ട, ഒന്നും ശരിയാവില്ല. നീ കിടന്നോ, ഞാൻ ഉറങ്ങണില്ല.
വേണ്ട.
വേണ്ട, നീ ഉറങ്ങിക്കോ, നീ ഉറങ്ങിക്കോ.
ഏ എന്നിട്ട് നിങ്ങൾക്ക് വീണ്ടും കൂർക്കം വലിക്കാനല്ലേ?
ഞാൻ ഉറങ്ങണില്ല എന്ന് പിന്നെന്താണ് കുഴപ്പം?
നിങ്ങൾ ഉറങ്ങുന്നില്ല?
ഇല്ല, കുറച്ചു നേരം കിടന്ന് ഉറങ്ങിക്കോ.
ഉറങ്ങും. ഞാൻ ഉറങ്ങാനാ?
നീ കിടന്നോ കുറച്ചു നേരം, ഞാൻ ഉറങ്ങില്ലാന്ന്.
നിങ്ങൾ ഉറങ്ങുമോ? നല്ല കാര്യം കേട്ടോ. ഓഹ് സമാധാനായി. ഓഹ് എത്ര ദിവസമായിന്നറിയോ മര്യാദയ്ക്ക് ഉറങ്ങി. നിങ്ങൾ ഉറങ്ങരുതേ വാസുവേട്ടാ കേട്ടാ.
കാര്യം പുതുക്കി
ഓ ഉറങ്ങല്ലേ?
ഇങ്ങനെയൊക്കെ ആയ പിന്നെ എങ്ങനെയാണ് ഉറങ്ങാനും വരില്ല.
ഇത് അടിയുടെ ചിരിയുടെ തരികിട മേളപ്പൂരം കുട്ടീസ് കുട്ടീസ്.